ഹായ് ഫ്രണ്ട്സ്, Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണത്തിന് മക്കളുമൊക്കെ ആയിട്ട് മക്കളും മരുമക്കളൊക്കെ ആയിട്ടിരുന്ന പ്രകാശൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കുക കേട്ടോ. അപ്പോൾ രതീഷ് പറയാണ്, ഓണം കോളടിച്ചത് നിങ്ങൾക്കാണ്, അതിൻ്റെ ഭാഗ്യം ഉണ്ടായത് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യമൊക്കെ കിട്ടിയത് നിങ്ങൾക്ക് മാത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ സരയുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഇങ്ങനെ അടുത്തതായി കാണിക്കുന്ന അങ്ങനെയാട്ടോ, ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. എന്നിട്ട് നേരെ മകളുടെ അവസ്ഥ ഇതല്ലേയാണെന്നൊക്കെ ഓർത്ത് ചിന്തിച്ചതിന് ശേഷം നേരെ എന്ത് ചെയ്യുക, മനോഹറിൻ്റെ I C യുവിനകത്തോട്ട് കയറി ചെല്ലുവാണ് കേട്ടോ. I C യുവിലോട്ട് കയറി ചെന്നിട്ട് ഇവൻ്റെ കഴി ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇവൻ്റെ കഴുത്തിനങ്ങ് കുത്തിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അവനെ ഉണർന്ന് കിടക്കി അവനിതെല്ലാം കാണുന്നുണ്ട്, അവനൊന്നും തിരിച്ച് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നേഴ്സുമാരും അറ്റൻഡർമാരും ഡോക്ടറൊക്കെ ഓടി വരുവാണ്. അപ്പോൾ എല്ലാവരും കൂടി പിടിച്ച് പുറത്താക്കുന്നു. പിന്നെ ഉടനെ ഒരു പോലീസ് ജീപ്പ് വരുന്ന കേട്ടോ കാണിക്കുക. അങ്ങനെ പോലീസ് ജീപ്പിൽ കയറ്റിയിട്ട് പോലീസുകാരോട് ഡോക്ടർ പറയും, ഇത് I C യുവിൽ കയറി കൊല്ലാൻ ശ്രമിച്ചതാണ്, അമ്മായിയച്ഛൻ മരുമോനെ കൊല്ലാനാണ് ശ്രമിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരൻ ചോദിക്കുക, നീ പരോളിൽ ഇറങ്ങിയിട്ട് കൊല്ലാൻ വേണ്ടി വന്നതാണോ, വീണ്ടും കൊലക്കുറ്റമായിട്ട് അങ്ങോട്ട് വരാനാണോ എന്നും പറഞ്ഞ് നേരെ വലിച്ചു പറിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോവാട്ടോ ചെയ്യുന്നത്. ഇതേ സമയത്ത് പ്രകാശൻ അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ദീപയും ലക്ഷ്മിയും കൂടി വന്നിട്ട് ചോദിക്കുക, എന്താ ഞങ്ങളോട് പറയാനുണ്ടെന്ന് ചോദിക്കുമ്പോൾ എന്താ സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ സംസാരിച്ചോളൂ എന്ന് പറയാം. അപ്പം പറയുകയാണ്, എനിക്ക് വേറൊന്നുമല്ല വേണ്ടത്, രണ്ടമ്മമാരോടായിട്ട് എനിക്ക് ചോദിക്കാനുണ്ട്, എനിക്ക് മക്കളെ ഇടയ്ക്കൊന്ന് കാണാനുള്ളൊരു അവസരം തരണം. കാരണം ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ചു വളർന്നതായതുകൊണ്ട് അവിടെ പെൺമക്കളെ വളരെ മോശമായിട്ടാണ് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി അമ്മ പറയും, ആ തലമുറയൊക്കെ പോയി അതിനെയൊക്കെ കത്തിച്ച് കളഞ്ഞു എന്ന് പറയും. പ്രകാശം പറയും, അത് നന്നായി, എന്തായാലും ജീവിതം നശിപ്പിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, എന്തായാലും അതൊക്കെ പോയല്ലോ, നന്നായി എന്ന് പറയാണ്. വല്ല വിശേഷ ദിവസങ്ങളിലും ഈ രണ്ടമ്മമാർ സമ്മതിക്കുവാണെങ്കിൽ മക്കളെ ഒന്ന് കാണാനോ അത് ഓണത്തിനോ വിഷുവിനോ ഏത് ഇടയ്ക്കൊക്കെ എനിക്കൊന്ന് കാണണമെന്ന് വെച്ചാൽ അപ്പം കണ്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. ദീപ പറയും, നിങ്ങളെ ഞാൻ കാണണ്ടാന്ന് മക്കളോട് പറഞ്ഞാൽ അവർ വന്ന് കാണുമല്ലോ, അതിപ്പോൾ പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ കല്യാണി പറയുക, ഒരു ദിവസം, അപ്പോൾ പ്രകാശം പറയുക ഞാൻ പോവാന്ന് പറയുമ്പോൾ കല്യാണി പറയുക, അച്ഛാ ഒരു ദിവസം താമസിച്ചിട്ട് പോകാമെന്ന് പറയുമ്പോൾ കാർത്തിക പറയുക അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറയും. അതുപോലെ കാദംബരിയും പറയും അതിനുള്ള സമയം ആയിട്ടില്ല, അത് നമ്മുടെ അമ്മമാർക്ക് ഇഷ്ടപ്പെടില്ല എന്നവർ പറയുകയാണ് കേട്ടോ. അല്ല, തിരുവോണത്തിന് കൂടെ നിൽക്കണം, ഭക്ഷണം കഴിക്കണം എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, ഇപ്പോൾ പുതിയ പുതിയ ആവശ്യങ്ങളായിട്ട് വന്നോന്നൊക്കെ കാർത്തികയും കാദംബരിയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം പ്രകാശൻ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുമ്പോൾ കിരൺ പറയുകയാണേ, തെരുവിൽ അച്ഛനമ്മമാരെയൊക്കെ അടിച്ച് മക്കൾ പുറത്താക്കുന്നുണ്ട്, അങ്ങനെയുള്ളൊരു ചീത്തപ്പേര് ഞങ്ങൾക്ക് എന്തായാലും കിട്ടണ്ട, നിങ്ങളിനി കടത്തിണ്ണയിലൊന്നും പോയി കിടക്കേണ്ട, ഒരു ചെറിയൊരു വാടക വീട് എടുത്തിട്ടുണ്ട്, ഇനി ആ വാടക വീട്ടിൽ താമസിച്ചാൽ മതി എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയും, വേണ്ട മോനെ, അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല, ഞാൻ എന്തായാലും കടത്തിണ്ണയിൽ തന്നെ കിടന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. ആ കുറച്ച് പൈസ കിരൺ കല്യാണിയുടെ കൊടുത്തിട്ട് കല്യാണി ഇത് കൊടുക്കുമെന്ന് പറയുമ്പോൾ കല്യാണി ഇത് കൊടുക്കുകയാണ്. പ്രകാശനത് മേടിക്കാൻ അത്ര കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ കല്യാണി നിർബന്ധിച്ച് കൊടുക്കുമ്പോൾ രതീഷ് പറയും, അതേ വന്നു കയറിയ മഹാലക്ഷ്മിയെ തട്ടിക്കളയണ്ട, മേടിച്ചോ എന്ന് പറയുമ്പോൾ അവൻ മേടിക്കുകയാണ് കേട്ടോ ചെയ്യുന്ന പ്രകാശൻ.
അപ്പോൾ കല്യാണി പറയുക, രതീഷേട്ടാ അങ്ങൊന്ന് ആക്കിയേക്കെന്ന് പറയുമ്പോൾ രതീഷ് പറ ആ ശരി എന്ന് പറഞ്ഞിട്ട് നേരെ പ്രകാ നടക്കുവാണ് ബൈക്കിൻ്റെ അടുത്തോട്ട്. പ്രകാശിന് പിന്നാലെ നടന്നിട്ട് അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്തേക്ക് ബൈക്കിൽ കയറിയില്ല. അതിന് മുന്നേ രതീഷ് പറയുക, അതെ നിങ്ങൾ ആ ബേസാസുരൻ്റെ പഴയ വീട്ടിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ പറയുക, ഏ എന്തിനാ അവിടെ പോകണം, അല്ല നിങ്ങളുടെ കൂട്ടുകാരൻ വന്നിട്ടുണ്ടല്ലോ ബേസാസുരൻ, അപ്പോൾ എന്നിട്ട് നമുക്ക് മനോഹരനെയും കാണാൻ പോവാം, പുള്ളി അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണല്ലോ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഏയ് എനിക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് പറയുകയാണ്. എന്നിട്ട് രതീഷ് പറയുകയാണ്, അതെ നിങ്ങളുടെ പെൺമക്കൾ നിങ്ങളെ പൊന്നു പോലെയാണ് നോക്കുന്നത്, നല്ല രീതിയിലെങ്കിലും ഇനിയുള്ള കാലം ജീവിച്ച് നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പ്രകാശനൊന്നും പറയാതെ നിൽക്കുകയാണ്. കല്യാണിക്ക് ടാറ്റ കൊടുത്തിട്ട് അങ്ങനെ വണ്ടിയിൽ കയറിയാണ് കേട്ടോ. അപ്പോൾ കല്യാണിക്ക് നല്ല വിഷമമുണ്ട് പോകുന്നതുകൊണ്ട്. എന്നിട്ട് പറയാ, രതീഷ് പറയാ, നിങ്ങളുടെ മകനുണ്ടല്ലോ വിക്രം, അവന് രക്ഷയൊന്നുമില്ല, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ഇനിയെങ്കിലും നന്നായി ജീവിക്കാൻ നോക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ വണ്ടിയിൽ പോയതിന് ശേഷം കല്യാണി പറയണേ, ഇനി അച്ഛൻ്റെ ഭാര്യമാർക്ക് കുറച്ച് മയത്തിലൊക്കെ സംസാരിക്കാമെന്ന് പറയുമ്പോൾ ഇവർ പറയുക, ദീപയൊക്കെ പറയുക അതിനുള്ള സമയമായിട്ട്, ലക്ഷ്മിയും പറയുക അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ കിരണിനോട് കല്യാണി പറയുകയാണ്, കിരണായിട്ട് അകത്തൊരാളിരിപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയാലോ താരാൻറ്റി. അപ്പോൾ കിരൺ പറയാം നേരെ ആ എന്നാൽ പോവാൻ കല്യാണി എന്ന് പറഞ്ഞാൽ അകത്ത് വരുമ്പോൾ ബെഡ്റൂമിൽ ഇങ്ങനെ താര ഇരിക്കുവാണ് കേട്ടോ. എന്ത് പറ്റി ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഓണമായിട്ട് ആൻറ്റിക്ക് കൊച്ചുമോളുണ്ടല്ലോ, മോ സരേൻ്റെ കാര്യമൊന്നും ചിന്തിക്കണ്ടെന്ന് പറയണേ. അതേ ചതയത്തിന് നമ്മൾ ലക്ഷ്മിയമ്മയുടെയും കാർത്തികയുടെയും വീട്ടിലാണ്, ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലാണ് പോകണത്. അവിടെ അച്ഛനും അമ്മയും പിന്നെ ആൻറ്റിയുടെ കൊച്ചുമോളും ഉണ്ടല്ലോ, നമുക്ക് അവിടെയൊക്കെ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചതയത്തിന് അങ്ങ് പോകാമെന്ന് പറയും. ആൻറ്റി അമ്മയോടൊപ്പം നിന്നോളൂ, കൊച്ചുമോളെ ആവോളം കാണാമല്ലോ. പണ്ട് സരയു ആണല്ലോ കൊച്ചുമോളെ കാണിക്കാനായിട്ട് കൂട്ടാക്കാതിരുന്നത്, ഇനിയിപ്പോൾ ആരുടെയും എന്തില്ലാതെ കാണാമല്ലോ. അതുമാത്രമല്ല സരയു കുറച്ച് സമയം എടുക്കും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ആൻറ്റിക്കൊരു ഇടം പിടിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആൻറ്റി സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവള് ഇങ്ങനെ നമ്മുടെ താരയ്ക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് താര ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. താരയ്ക്ക് സരയുവിനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുക. അപ്പോൾ കല്യാണി പറയുക, താരാൻ്റിക്ക് കാണണമെന്നാണല്ലോ പറയുന്നത് പറയും. കിരൺ പറയും, ഇന്ന് തന്നെ പോയിട്ട് കരയണം ഓണായിട്ട്, അപ്പോൾ ഇന്ന് തന്നെ പോകണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ നേരെ സരയുവിൻ്റെ അടുത്തോട്ട് പോവുകയാണേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സരയു അവിടെ ഇങ്ങനെ കിടന്നിട്ട് പറയുക, എനിക്ക് വിശക്കുന്നുണ്ട്, എന്താ തരാത്ത ഒന്നും തരാത്തതെന്ന് ചോദിക്കുമ്പോൾ ശാരി പറയുക, അയ്യോ മോളെ ഇപ്പോഴല്ലേ മോൾക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയും ചോറൊക്കെ കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ സരയു പറയും, നീ ആയിരിക്കും കഴിച്ചത്, ഞാനല്ല കഴിച്ചത്, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയും. ആ സമയത്തേക്ക് നമ്മുടെ കിരണും കല്യാണിയും ശാരിയും കൂടി കയറി വരുവാണ്, താരയും കൂടി കയറി വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ താര വന്നു കഴിയുമ്പോൾ ആ ദേ വന്നല്ലോ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ശാരി എഴുന്നേറ്റിട്ട് പറയണേ, അതെ താരയെ മോൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയുക. എനിക്ക് മനസ്സിലായി, ഇതെൻ്റെ പെറ്റമ്മയാണ്, എന്നെ പ്രസവിച്ചത് ഇവരാണ്, നിനക്ക് സുഖമാണോടി അമ്മേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ താര കരയുവാണ് കേട്ടോ ചെയ്യുന്നത്. നിൻ്റെ രണ്ട് മക്കൾ എന്തേ, നിനക്ക് വേറെ രണ്ട് മക്കളുണ്ടായിരുന്നല്ലോ.
അതുങ്ങളൊക്കെ പോയോ? എനിക്ക് വിശന്നിട്ട് ഞാൻ ഇവളോട് ചോദിച്ചു ഇവളാരാ എന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക അത് കിരൺ പറയുക അത് കൂട്ടിരിക്കാൻ വന്നതാന്ന് പറയും. ആ ഇവള് എനിക്ക് ചോറും കറിയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇവളെനിക്ക് തന്നില്ല, അവൾ തന്നെ ഒറ്റയ്ക്ക് തിന്നു എന്ന് പറയും. എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തെങ്കിലും വേണമെന്ന് പറയും. അപ്പോൾ കിരൺ പറയും ഞാൻ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ സരയു പറയും എനിക്ക് പത്ത് പൊറോട്ടയും മട്ടൻ കറിയും വേണം, ഒമ്പതെണ്ണം എനിക്ക് ഒരെണ്ണം ഇവക്ക് കൊടുത്തേക്കാം, അല്ലെങ്കിൽ കൊതി വിടും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ താരയ്ക്ക് വല്ലാണ്ട് സങ്കടമാകുകയാണേ. അപ്പോൾ എന്താടി നീയൊന്നും മിണ്ടാത്ത, എന്താടി അമ്മേ മിണ്ടാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ കല്യാണി പറയുക അങ്ങനെയെങ്കിലും ആൻറ്റിയെ എടീന്നെങ്കിലുമൊക്കെ വിളിച്ച് അമ്മേന്നൊക്കെ വിളിച്ചല്ലോ അത് മതി എന്ന് പറയും. അപ്പോൾ നിങ്ങളെന്താ കുശലം പറയണേന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുക ഒന്നുമില്ല കരയണ്ടാന്ന് പറഞ്ഞാന്ന് പറയുന്നേ. അപ്പോൾ അവൾ ചോദിക്കുക എന്തിനാ കരയുന്നത്, നിങ്ങളുടെ മക്കൾ ചത്തോ, എന്തിനാ കരയുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. മൂത്ത രണ്ട് മക്കളുണ്ടായിരുന്നല്ലോ അവർ മരിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സരയുവിന് ഫുള്ളായിട്ട് കിളി പോയൊരവസ്ഥയാണ് കേട്ടോ. ഇതേ ഇവർ ആ ഹോസ്പിറ്റലിലെ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞിട്ട് അവർ നേരെ കിരണിൻ്റെ വീട്ടിലോട്ട് പോകട്ടെ. കിരണും കല്യാണിയും താരാൻ്റിയും കൂടി അവിടെ ചെന്ന് അപ്പോൾ ആ സമയത്തേക്ക് അവിടെ സെർവൻറ്റ് സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ അയ്യോ ഇതാരാ വന്നേ, അവിടെ ഒറ്റയ്ക്ക് താമസിക്കേണ്ട കാര്യമില്ല, ഇവിടെ ഞാനൊക്കെ വെച്ച് വിളമ്പാനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ ലക്ഷ്മിയമ്മയുടെയും കാർത്തികയുടെയും അടുത്തായിരുന്നല്ലോ, അയ്യോ അത് ഞാൻ മറന്നുപോയി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രൂപ ചന്ദ്രൻ പൊക്കത്തിൽ നിന്ന് ഇറങ്ങി വരുവാണ് കേട്ടോ. താരാൻ്റി ഇനി കരയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ചന്ദ്രൻ ചോദിക്കുക എന്താ താര കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് താരാൻ്റി സരീനെ കണ്ടതിൻ്റെ ഒരു സിറ്റുവേഷൻ കൊണ്ടാണെന്ന് പറയും. അപ്പോൾ അതൊന്നും ഇനി ഓർക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കൊച്ചുമോളുമായിട്ട് ഇനി സന്തോഷമായിട്ട് ഇവിടെ കഴിയാം, അത് മാത്രം ചിന്തിച്ചാൽ മതി എന്ന് അവരെല്ലാവരും പറയുകയാണ് കേട്ടോ. അപ്പോൾ താരയെ നേരെ അകത്തോട്ട് കൊണ്ടുപോവാണ്. കൊച്ചുമോളെയൊക്കെ കളിപ്പിച്ച് അമ്മൂമ്മ നല്ല സുഖമായിട്ട് അവിടെ നിൽക്കട്ടെ. ഇനിയുള്ള സിറ്റുവേഷൻസൊക്കെ എന്താണെന്ന് നമുക്ക് വഴിയെ കാണാം. ശരിക്കും പറഞ്ഞാൽ സരയുൻ്റെ അസുഖമൊന്നും പെട്ടെന്ന് മാറാനൊന്നും പോകുന്നില്ല. സരയു മാറിയതിന് ശേഷം ശാരിയെ തള്ളിക്കളയുമോ അതോ താരയെ ഏറ്റെടുക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. മനോഹറിൻ്റെ ഇനിയുള്ള അവസ്ഥകൾ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. കാരണം ജയിലും അവസ്ഥകളുമായിട്ട് കോടതിയൊക്കെ ആയിട്ട് പോകേണ്ടി വരും. ഇനി മറിയ എവിടെ പോയി എന്താണ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത എപ്പിസോഡിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.